കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവങ്ങളൊന്നും മനസ്സിൽ വെക്കരുത്.
ഈ എന്തെങ്കിലും ഒന്ന് പറ.
എനിക്കതങ്ങോട്ട് മനസ്സ് പിടിച്ചിട്ടില്ല.
ഈ കല്യാണത്തിന് താല്പര്യമില്ലാന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ കാരണം എന്താ പറയാ? അയൽവാസി ആയതുകൊണ്ടാണെന്ന് പറയാൻ പറ്റുമോ?
ജാബിർ ആള് തരക്കേടില്ല. പക്ഷെ ഓന്റെ വീട്ടുകാരെ സ്ഥിതി എന്താ നിങ്ങൾക്ക് അറിയുന്നതല്ലേ?
വീട്ടുകാരുടെ സ്വഭാവം തീരെ അംഗീകരിക്കാത്തവനാണ് ജാബിർ. അലവിൻ്റെയും കുഞ്ഞുവിൻ്റെയും മോനാണെന്ന് വിശ്വസിക്കാൻ തന്നെ കഴിയൂല. എന്ത് നല്ല സ്വഭാവമുള്ള കുട്ടിയാണവൻ. വേണ്ടാത്തതൊന്നുമില്ല, എന്നാലോ വേണ്ടതൊക്കെ ഉണ്ടാനും. ആ, ഇനി എനക്കിഷ്ടായില്ലെങ്കിൽ വേണ്ടാന്ന് വെക്ക. 3 മക്കളെ കെട്ടിച്ചയച്ചില്ലേ നമ്മൾ? എന്തെങ്കിലും പ്രയാസം ഉണ്ടായോ? അതുപോലെ ഷെരീഫാന്റെ കല്യാണവും നടക്കും.
അല്ല, എന്ത് ഇരുത്തായി ഇരിക്കണത്?
ആ ആ ഇരിക്കി.
പോണ്ടേ? എനിക്കിത് കഴിഞ്ഞിട്ട് വേറെ ഒന്ന് രണ്ട് കാര്യമുണ്ട്. നിങ്ങൾ അകത്ത് പോയി ഒരു ഷർട്ട് ഇട്ട് വരീന്നേ.
മൈമൂനയ്ക്ക് ഈ ബന്ധം അത്ര അങ്ങോട്ട് റാഹത്തായിട്ടില്ല.
മൈമൂനാത്ത, അലവ്യാക്കന്റെ മറ്റു മക്കളെ പോലെ ജാബിറിനെ കാണരുത്. നിങ്ങളെ മറ്റു മൂന്ന് മരുമക്കളെ പോലെ തന്നെ നല്ലവനായിരിക്കും ജാബിറും. ഓൻ്റെ പഴയ ഹിസ്റ്ററി തൽക്കാലം നമ്മൾ പരിശോധിക്കണ്ട. കാരണം അന്നൊക്കെ അലവ്യാക്കിയും കുഞ്ഞിവിത്തിയും പഠിപ്പിച്ചതല്ലേ ഇവനും പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പോരാത്തതിന് ഓൻ്റെ രണ്ട് ഏട്ടന്മാരായിരുന്നല്ലോ ഓൻ്റെ മാതൃക. ഈ കാര്യങ്ങളൊക്കെ എന്നേക്കാൾ അറിയുന്നത് നിങ്ങൾക്കല്ലേ. ജാബിർ ഡൽഹി പഠിക്കുന്ന കാലത്ത് നല്ലൊരു കൂട്ടുകെട്ടിലാണ് അവൻ ചെന്ന് പെട്ടത്. 5 കൊല്ലം കൊണ്ട് രണ്ട് കാര്യങ്ങളാണ് അവൻ പഠിച്ചത്. ഒന്ന് എഞ്ചിനീയറിങ്, രണ്ട് എങ്ങനെ നല്ലൊരു മനുഷ്യനാവാന്ന്. കല്യാണം കഴിക്കണ പെണ്ണ് നന്നാവണം എന്നുള്ളത് ഓൻ്റെ രണ്ടാമത്തെ അറിവിൻ്റെ ഒരു ഭാഗമാണ്. അതിന് 100% തൃപ്തിപ്പെട്ടിട്ടാ നിങ്ങളെ മോള് ഷെരീഫാനെ കെട്ടിച്ചു തരുമെന്ന് അവൻ അന്വേഷിച്ചത്. അല്ലാതെ ഓല് തമ്മിൽ പ്രേമിച്ചിട്ടൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ സ്വത്ത് കണ്ടിട്ടാവണം. അത് നിങ്ങൾക്കുണ്ടോ? പിന്നെ എന്തിനെ പറ്റി നിങ്ങൾ ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? പോയി ഷർട്ട് ഇട്ട് വരുന്നു.
ഇനി എന്താലോചിക്കാനാ?
ആ ആ ശരിക്കും ഈ അന്വേഷണം അലവിയാക്ക ഇവിടെ വന്ന് നടത്തണം. പക്ഷേ പണം കൊണ്ടും പൊങ്ങച്ചം കൊണ്ടും നമ്മൾ താഴെയാണല്ലോ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഇത് ജാബിറിൻ്റെ ഒരു അപേക്ഷയായിട്ട് കൂട്ടിയാൽ മതി. ഞങ്ങളവിടെ എത്തുന്നതിന് മുമ്പ് അലവിയാക്കൻ്റെ സമ്മതവും വാങ്ങിയിട്ടുണ്ടാവും.
അനക്കിപ്പം കുറച്ചൊക്കെ താല്പര്യം തോന്നില്ലേ? അതാണ് അബ്ദുറഹിമാൻ. ഓനൊരു വിഷയം ഏറ്റെടുത്താൽ അതെവിടെങ്കിലും കൊണ്ടെത്തിക്കും.
ആ നിങ്ങൾ ഇപ്പൊ പറഞ്ഞത് എനിക്ക് നല്ലപോലെ സൂഹിച്ചിട്ടുണ്ട്.
<laughs> ആ.
പോരി പോരി.